ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കണ്ണനെ കുറിച്ചിട്ടുള്ളൊരു ഭക്തിഗാനമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിക്കളിപ്പിച്ച് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്കും തരണം, സബ്സ്ക്രൈബും ചെയ്ത് തരണം. അപ്പോൾ തുടങ്ങാണ്. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. കാമുക ധ്യാനം കടന്നു കൈവന്ന നിൻ തൂവെണ്ണ കാട്ടവനാര്? പൈതലല്ല, വെറും പാവമല്ല, ഈരേഴു ലോകമാം ബ്രഹ്മവൃക്ഷത്തിൻ്റെ വേരായ നാരായ വേര്, എന്നാരായണ കൂടി പോര്. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. വേദങ്ങൾ മുത്തം കൊടുക്കും മലർനാദമേ നിൻ വിരൽ തുമ്പിൽ ഞാനൊരു മണ്ടരിയായാൽ എന്നു രാധിക മോഹിച്ചു പോയാൽ, ഞാനൊരു മണ്ടരിയായാൽ എന്നു രാധിക മോഹിച്ചു പോയാൽ അവളോടു നീ പൊറുക്കില്ലേ, ആ പൊറുതിക്കും ഞാൻ സാക്ഷിയല്ലേ. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. കണ്ണനെന്നോ മെനപ്പേര്, കള്ളനെന്നും മറുപേര്. രാഗങ്ങൾ നൃത്തം പഠിക്കും കുഴൽക്കാരൻ്റെ ഓമനച്ചുണ്ടിൽ ഞാനൊരു തേൻതുള്ളിയായാൽ എന്നു ഗോപിക മോഹിച്ചു പോയാൽ, ഞാനൊരു തീൻതുള്ളിയായാൽ എന്നു ഗോപിക മോഹിച്ചു പോയാൽ അവളെ നീ മറക്കല്ലേ, നാലു മറകൾക്കും തമ്പുരാനല്ലേ. കണ്ണനെന്നോമന പേര്, കള്ളനെന്നും മറുപേര്. Thank you. Hi dear friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കണ്ണനെ കുറിച്ചിട്ടുള്ളൊരു ഭക്തിഗാനമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിക്കളി.